നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ ചിത്തിര 1/2 ചോതി വിശാഖം 3/4 തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിടവരും. മോശഫലങ്ങളെ അറിയുവാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ കാണേണ്ടതില്ല. എന്തായാലും ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ തുലാക്കൂറുകാർക്ക് സൂര്യനെ കൊണ്ട് അത്ര ഗുണപരമായിട്ടുള്ള ഫലങ്ങളെയല്ല സൂചിപ്പിക്കുന്നത്. 17-ാം തീയതി വരെ 12-ലാണ് സൂര്യസ്ഥിതി. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. 12-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് വന്നു ചേരാത്തൊരു കാലയളവിനെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ജന്മത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ തന്നെ പൊതുവെ ഒരു സുഖക്കുറവ് വന്നു ചേരുക, ദേഹപീഠകൾ വന്നു ചേരുക. ധനപരമായിട്ട് ചിന്തിക്കുമ്പോഴും കാലം അത്ര അനുകൂലമല്ല. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അലച്ചിലുണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ 12-ൽ നിന്നാലായിക്കോട്ടെ ജന്മത്തിലേക്ക് വരുമ്പോഴായിക്കോട്ടെ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 20-ാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലാണ് ചൊവ്വ നിൽക്കുന്നത്. അതും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഒട്ടും വിചാരിക്കാതെ തന്നെ ധനത്തിന് അനാവശ്യമായിട്ട് തന്നെ ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് കാര്യപരാജയം വന്നു ചേരുക, നല്ല ഫലം ലഭിക്കാത്തൊരു ഫലത്തെയാണ് പറയുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. മോശഫലം വന്നു ചേരാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഓരോ രോഗദുരിതങ്ങൾ വന്നു ചേരുമ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ടു, ഡോക്ടർ മരുന്ന് എഴുതി തന്നു, ആ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് ആ രോഗമില്ലാതായി വരുന്നത് പോലെ തന്നെയാണ് ഈശ്വര സേവ ചെയ്യുക. ആ വേണ്ട രീതിയിലായിട്ടുള്ള ഈശ്വര സേവ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഗ്രഹങ്ങൾ എവിടെ നിന്ന് കഴിഞ്ഞാലും ഏത് അനിഷ്ടസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ പോലും ആ മോശമായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് വരാതെ നമുക്ക് തന്നെ ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 20-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് ചൊവ്വ വരുന്നത് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. 10-ൽ ചൊവ്വ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ നല്ല രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുക, പ്രൊമോഷനൊക്കെ ലഭിക്കുക, പല വിധത്തിൽ ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേർന്ന് ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ആദായം ഉണ്ടാവുക ഭൂമിയിൽ നിന്ന്. അതായത് 20-ാം തീയതി വരെ 9-ൽ ചൊവ്വ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും 20-ാം തീയതിക്ക് ശേഷം ചൊവ്വ 10-ലേക്ക് വരുന്നത് തുലാക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 10-ാം തീയതി വരെ ബുധൻ 12-ലാണ്, അതിനുശേഷം ജന്മത്തിലേക്ക് വരും. 12-ൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും ബുധനെ കൊണ്ട് അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെയല്ല പറയുക. 10-ാം തീയതി വരെ 12-ൽ നിൽക്കുമ്പോൾ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. രോഗദുരിതങ്ങൾ വന്നു ചേരുക. 10-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ കലഹം വന്നു ചേരുന്നത് ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരുന്നാൽ തന്നെ ഒരു പരിധിവരെ ഈ ബുധനെ കൊണ്ടും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 8-ലാണ് വ്യാഴം നിൽക്കുന്നത്. 8-ൽ നിൽക്കുന്ന വ്യാഴം ഒരു ദൈവാധീനക്കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നു എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. നമ്മൾ ഒട്ടും ആഗ്രഹിക്കാതെ തന്നെ പ്രതീക്ഷിക്കാതെ തന്നെ ഓരോ ദുരിതങ്ങൾ വന്നു ചേരുക. നമ്മളുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഓരോ തടസ്സങ്ങൾ വന്നു ചേരുക, കഠിനങ്ങളായിട്ടുള്ള വ്യാധികൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ. അപ്പോൾ ഈ വ്യാഴം 8-ൽ നിൽക്കുമ്പോൾ പറയുന്ന ഫലങ്ങളാണിതൊക്കെ. വളരെ മോശമായിട്ടുള്ളൊരു ഫലമാണ് 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടെന്ന് പൊതുവെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ബുധനെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിലൊന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ അനവധി ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാട് ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. 13-ാം തീയതി വരെ ജന്മത്തിലാണ് ശുക്രൻ. അതിനുശേഷം 2-ലേക്ക് വരും. പല ഗ്രഹങ്ങളെ കൊണ്ടും മോശഫലങ്ങളെ സൂചിപ്പിച്ചുവെങ്കിലും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് പറയുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർക്ക് വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. 2-ലേക്ക് വരുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക. അപ്പോൾ ശുക്രനെ കൊണ്ട് നല്ല ഫലങ്ങളെയാണ് സൂചിപ്പിച്ചത്. ഈ മറ്റു പല ഗ്രഹങ്ങളും മോശഫലങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് എങ്ങനെ വന്നു ചേരും എന്ന് പൊതുവെ ആർക്കും സംശയം തോന്നാം. നമ്മളുടെ ജാതകപ്രകാരം ശുക്രൻ വളരെ നല്ല ബലവാനായിട്ടാണ് നിൽക്കുന്നത്, നല്ല ദശാഫലങ്ങളാണ് നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റു പല ഗ്രഹങ്ങളെ കൊണ്ടും പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ മാത്രമേ അനുഭവിക്കാനിട വരുള്ളൂ. അഞ്ചാം ഭാവത്തിലാണ് ശനി. അഞ്ചിൽ ശനി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും തുലാക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക.
നാമസങ്കീർത്തനം യസ്യ സർവപാവത്രനാശനം എന്നാണ് പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രത്യേകിച്ച് ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്, ഈശ്വര സേവയാണ്. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാം. 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി മനസ്സിലാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കാം. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.